ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. ഞാൻ ഇന്ന് ഈ സാരി ഉടുത്ത് നിൽക്കണ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം അല്ലേ, നമ്മുടെ ഏറ്റവും ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള നമ്മുടെ മസ്റ്റാർഡ് യെല്ലോ സാരിയാണ് കേട്ടോ. എത്ര നമ്മൾ കൊണ്ടുവന്നാലും ഈ ഒരു ബനാറസി സാരിയാണ്, എത്ര നമ്മൾ കൊണ്ടുവന്നാലും ഭയങ്കര ഫാസ്റ്റ് മൂവിങ് ആണ് നമുക്ക് ഈ ഒരു സാരി കേട്ടോ. അടിപൊളിയാണ് കാണാനായിട്ട്. ഇപ്രാവശ്യം നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് സിൽവർ ബുട്ടാ വർക്കാണ് വരിക. ഓൾ ഓവർ ഈ ഒരു സിൽവർ ബുട്ടാ വർക്ക് വരും. ബോർഡർ ആയിട്ട് വരുന്നത് നല്ലൊരു കോൺട്രാസ്റ്റ് കളറിലേക്കാണ് ബോർഡറുകൾ വന്നിരിക്കുന്നത്. 5 കോൺട്രാസ്റ്റുകളാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത് കേട്ടോ. ഓൾ ഓവർ ഈ ഒരു സിൽവർ ബുട്ട വരും. നല്ല ഭംഗിയാണ് പല്ലു കാണാനായിട്ട്. ആ പല്ലുവിലെ ആ ഒരു ബ്രൊക്കേഡ് ഡിസൈൻ തന്നെയാണ് ബ്ലൗസ് പീസ് ആയിട്ടും കൊടുത്തിരിക്കുന്നത്. ഭയങ്കര സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. ഇന്നത്തെ ഈ സാരിയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ പ്രൈസ് റേഞ്ച് തന്നെയാണ് കേട്ടോ. ഇത്രയും ഫാസ്റ്റ് മൂവിങ് ഉള്ള നമ്മുടെ ഈ ഒരു ബനാറസി സാരി നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് 1290 രൂപ പ്രൈസ് റേഞ്ചിലേക്കാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതാണ് ബോഡിയിൽ ഫുൾ പോർഷൻ ഇങ്ങനെ വരും കേട്ടോ. ഓൾ ഓവർ ഈ ഒരു സിൽവർ ബുട്ട വർക്ക്. ഇതാ ഞാൻ അടുത്ത് കാണിച്ചു തരാം. എല്ലാത്തിനും ഈ ഒരു സിൽവർ ബുട്ട വർക്കാണ്. കോൺട്രാസ്റ്റുകൾ മാത്രമേ മാറുന്നുള്ളൂ കേട്ടോ. പല്ലുവിൻ്റെ അറ്റത്തോട്ടാണ് ബ്ലൗസ് പീസ് കൊടുത്തിരിക്കുന്നത്. ഇതാ ഈ ഒരു ബ്രൊക്കേഡ് ഡിസൈനിലാണ് ബ്ലൗസ് പീസ് വരിക. സ്ലീവിലായിട്ട് ഈ ഒരു ആ ഒരു സാരിയിൽ വരുന്ന ആ ഒരു ബോർഡർ വരും. പല്ലുവാണ് ഈ കാണുന്നത് കേട്ടോ. 1290 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു രക്ഷയില്ലാത്തൊരു കോൺട്രാസ്റ്റ് ആണ് കേട്ടോ. നമ്മളെപ്പോൾ വീഡിയോ ഇട്ടാലും നമുക്ക് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവുന്ന ഒരു ഷെയ്ഡാണ്. കോൺട്രാസ്റ്റ് ആണ്. മസ്റ്റാർഡ് യെല്ലോയും ബോട്ടിൽ ഗ്രീനും കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഒരുപാട് ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ അല്ല കേട്ടോ. സൂപ്പറാണ് കേട്ടോ എല്ലാം കാണാനായിട്ട്. പിന്നെ ഓരോ ബനാറസി സാരികൾക്കും ബുട്ടാ വർക്കും അതുപോലെ തന്നെ മെറ്റീരിയലിന്റെ വ്യത്യാസവും വർക്കിനും എല്ലാം അനുസരിച്ച് റേറ്റിന് ചേഞ്ച് വരും കേട്ടോ. കൂടിയും കുറഞ്ഞും ഒക്കെ വരുന്നതാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിലും കൂടിയ നമ്മൾ ഏറ്റവും ചെയ്യുന്നത് 1495-ൻ്റെ ബനാറസി സാരിയാണ് നമ്മൾ സ്ഥിരം ചെയ്യുന്നത്. പിന്നെ നിങ്ങൾക്ക് 2500 വരെ നമ്മുടെ ഷോപ്പിൽ ബനാറസി സാരി തന്നെ അവൈലബിൾ ആണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ ഓൺലൈൻ സ്റ്റാഫുകളോട് നിങ്ങൾ ചോദിച്ചാൽ മതി, അവരതിൻ്റെ ഫോട്ടോയൊക്കെ ഇട്ട് തരുന്നതായിരിക്കും കേട്ടോ. ഇതാ പല്ലു, ബ്ലൗസ് പീസ് കേട്ടോ. ഇതാ ഈ ഒരു ബ്രൊക്കേഡ് ബ്ലൗസ് പീസാണ് വരുന്നത്. 1290 റേറ്റ് വരിക. ഒരുപാട് ക്വാണ്ടിറ്റി നമുക്ക് എടുക്കാനായിട്ട് ഉണ്ടായിരുന്നില്ല, എന്നാലും അത്യാവശ്യം ക്വാണ്ടിറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. വീഡിയോ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. 1290. നെക്സ്റ്റ് വരുന്നത് മസ്റ്റാർഡ് യെല്ലോയും മെറൂൺ ഷെയ്ഡുമാണ്. സിൽവർ വർക്ക് വന്നപ്പോഴത്തേക്കും നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. നമ്മളെല്ലാം കാണിക്കുന്നെല്ലാം ഗോൾഡൻ ത്രെഡ് വർക്കായിരുന്നു. ഇത് സിൽവർ ത്രെഡ് വർക്കാണ് വരിക കേട്ടോ. ഇതാണ് സാരിയുടെ ഉൾപോർഷൻ. ഫുള്ള് ത്രെഡ് വർക്കാണ് വരുന്നത്. ബുട്ടാ വർക്കാണ് ഫുള്ള് വരിക. നല്ല റിച്ച് പല്ലുവാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. നോക്കിക്കേ, അത്രയ്ക്ക് തിക്കായിട്ടൊന്നുമില്ല, അത്രയൊരു സിൽവർ ത്രെഡ് വർക്കാണ് പല്ലുവിൽ കൊടുത്തിരിക്കുന്നത്. ബ്ലൗസ് പീസും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നിങ്ങൾക്ക് എത്രമാത്രം കിട്ടുന്നുണ്ടെന്ന് അറിയില്ല കേട്ടോ. ഇതാ ഈ ഒരു ഡിസൈനിലാണ് ബ്ലൗസ് പീസ് വരിക.
1290 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് മസ്റ്റാർഡ് യെല്ലോയും ടീൽ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ വരിക. നമ്മൾ ഇതിനു മുമ്പ് കൊണ്ടുവരാത്ത കോൺട്രാസ്റ്റുകളാണ് നമ്മൾ ഈ പ്രാവശ്യം എല്ലാം കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. എല്ലാം നല്ല ഭംഗിയാണ്. നേരിട്ട് കാണാനായിട്ട് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ്. പല്ലു ഇതാണ്, ബ്ലൗസ് പീസാണ് താഴെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെയാണ് വരിക. 1290 തന്നെയാണ് റേറ്റ് വരിക. ഇതാണ് ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. മസ്റ്റാർഡ് യെല്ലോയും ഗ്രേപ്പ് ഷെയ്ഡും ആണ് വരിക കേട്ടോ. എല്ലാം നല്ല സൂപ്പറായിട്ട് വന്നിരിക്കുന്ന കോൺട്രാസ്റ്റുകളാണ്. നമുക്കൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് തിളങ്ങാൻ പറ്റുന്ന ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ തന്നെ കൊണ്ടുവന്നിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. ബനാറസി സാരി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം, നല്ല റേറ്റ് വരുന്ന സാരിയാണ്. നമ്മൾ ഇന്ന് ഈ സാരി നിങ്ങളുടെ കയ്യിലേക്ക് എത്തിക്കുന്നത് 1290 മാത്രമാണ്. ഇതാണ് പല്ലുവിലെ ഡിസൈൻസ്. ബ്ലൗസ് പീസ് ബ്രൊക്കേഡ് ഡിസൈനിലാണ് വരിക. 1290 ആണ് റേറ്റ്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസിൽ. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. ആ നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിനി കാണിച്ചത് നമ്മുടെ ഏറ്റവും ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള, ഇപ്പോഴത്തെ ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ബനാറസി സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ തന്നെയാണ് നിങ്ങളുടെ കയ്യിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എന്റെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡ് ഓപ്പോസിറ്റ് ആയിട്ട് നമ്മുടെ ഷോപ്പ് വരിക. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.